ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ചാവക്കാട് കല്ലു ബ്ലാങ്ങാട് മേഖലയിൽ വീടുകളിലെ മോട്ടോർ പമ്പ് മോഷണം പതിവാകുന്നു. പരാതിയുമായി നാട്ടുകാർ രംഗത്ത്. ബ്ലാങ്ങാട് വൈലി ക്ഷേത്രം, ഖിലർപള്ളി പരിസരം എന്നിവിടങ്ങളിലാണ് മോട്ടോർ പമ്പുകൾ കൂടുതലായി മോഷണം പോകുന്നത്. ഒരു മാസത്തിനിടെ 20-ൽ പരം മോട്ടോറുകൾ മോഷണം പോയതായി നാട്ടുകാർ പറഞ്ഞു. ഇവയിൽ കൂടുതലും വില കൂടിയ മോട്ടോറുകളാണ്. കാർഷിക, ഗാർഹിക ആവശ്യങ്ങൾക്ക് വെള്ളം പമ്പ് ചെയ്യാൻ സ്ഥാപിച്ച മോട്ടോറുകളാണ് മോഷണം പോകുന്നത്. മോട്ടോറുകളിൽ നിന്ന് പൈപ്പുകൾ മുറിച്ചുമാറ്റിയാണ് മോട്ടോറുകൾ മോഷ്ടിക്കുന്നത്. തന്റെ വീട്ടുപരിസരത്ത് നിന്നും മാത്രമായി 10-ഓളം മോട്ടോറുകൾ മോഷണം പോയതായി നാട്ടുകാരനായ ഷരീഫ് ബ്ലാങ്ങാട് പറഞ്ഞു.
എൻ്റെ ഒരു 3 HP motor, Kirloskar പുതിയ മോട്ടോർ അഴിച്ചുകൊണ്ടുപോയി. ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഒരു പ്രാവശ്യം വന്ന് നോക്കി, പിന്നെ അതിന് വിവരങ്ങളൊന്നും കിട്ടിയില്ല. ഈ പ്രാവശ്യം ഇപ്പോൾ ഒരു 10 മോട്ടർ ഞങ്ങളുടെ ഈ ചുറ്റളവിൽ മാത്രമായിട്ട് ഇങ്ങനെ ഇവിടുന്ന് പോയിട്ടുണ്ട്. എന്താണ് ഇതിന് യാതൊരു പരിഹാരം ഇതുവരെ പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. മറ്റ് നമുക്ക് നാട്ടുകാർക്കും ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല.
മോട്ടോർ മോഷ്ടാക്കളെ കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും പോലീസ് അന്വേഷണം നടത്തി മോഷ്ടാക്കളെ പിടികൂടണമെന്നും പ്രദേശവാസിയായ രമണി പൂക്കാട്ട് പറഞ്ഞു.
ഈ ഭാഗത്തുനിന്ന് കുറേ മോട്ടറുകൾ പോകുന്നുണ്ട്, പോയിട്ടുണ്ട്. ഈ ചുറ്റുഭാഗത്ത് 10-15 എണ്ണം പോയിട്ടുണ്ട്. എൻ്റെ മോട്ടറും ഞാൻ എണീച്ച് നോക്കുമ്പോൾ ഒരു ദിവസം മോട്ടറില്ല, അത് പോയി കിടക്കണം. പിന്നെ അത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടൊന്നും ഒന്നും ശരിയായിട്ടില്ല. ഞാനാകെ കഷ്ടത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. 10,000 രൂപയുടെ മോട്ടറാണ് പോയിട്ടുള്ളത്. ഇതുവരെയൊക്കെ ഒരു നടപടി ഉണ്ടായിട്ടില്ല അതിനെ പറ്റിയിട്ട്. എത്രയും പെട്ടെന്ന് ഇതിന് നടപടി ഉണ്ടാവണം.
ചാവക്കാട് പോലീസിൽ പരാതി നൽകിയെങ്കിലും മോഷണം വർദ്ധിക്കുന്നുവെന്നതല്ലാതെ മോഷ്ടാവിനെ കണ്ടെത്താനാകുന്നില്ലെന്ന പരാതി നാട്ടുകാർക്കിടയിൽ വ്യാപകമായിട്ടുണ്ട്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams, Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.